ഈ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന നാലാം ഘട്ട LDC പരീക്ഷയിൽ ആ ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ ETC എന്ന് തന്നിട്ട് അതിൻ്റെ എക്സ്പാൻഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം മനസ്സിലാക്കേണ്ട കാര്യം അവിടെ എറ്റ്സിട്ര എന്നാണ്, അത് ഫോറിൻ വേർഡാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയും നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് ഫോറിൻ വേർഡ്സ് തരുന്നു. അതിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി പഠിക്കേണ്ടത് എന്താ, അതിൻ്റെ അബ്രിവിയേഷനാണ്. കാരണം ഇത്തരത്തിൽ അബ്രിവിയേഷൻ തന്നിട്ട് എക്സ്പാൻഷൻ എഴുതാൻ ചോദിക്കും. ETC നമുക്കറിയാം, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലായി എന്താണ് സംഭവം. എന്നാൽ അതിന് പകരം നമ്മൾ അറിഞ്ഞിരിക്കുന്ന നമുക്കറിയാവുന്ന ഫോറിൻ ഫ്രേസസ് അതിൻ്റെ അബ്രിവിയേഷൻ തന്നിട്ട് അതിൻ്റെ എക്സ്പാൻഷൻ ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ശരിയാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചോദ്യങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിവിടെ അങ്ങോട്ടൊരു ക്ലാസ്സാണ് ചെയ്യുന്നത്. നോക്കുക, AI. നമ്മളിപ്പം AI എന്ന് പറയുന്നത് നമ്മൾ പറയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയും, അല്ലേ? എന്നാൽ ഇത്തരത്തിൽ AI തന്നിട്ട് അതിൻ്റെ എക്സ്പാൻഷൻ ഏത് ഫോറിൻ വേർഡിൻ്റെ അബ്രിവിയേഷനാണ് അല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്പാൻഷൻ ഏതാണ് എന്ന് ചോദിക്കും. അപ്പം AI വെച്ചാൽ എന്താണ്? ആഡ് ഇന്ററിം എന്നാണ്. എന്താണ് ആഡ് ഇന്ററിം? അതിൻ്റെ അർത്ഥം നമുക്കറിയാം. ഈ ആഡ് ഇന്ററിം എന്ന് പറയുന്ന ഫോറിൻ ഫ്രേസ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥവും നമുക്കറിയാം, ടെമ്പററിലി. ഓക്കെ, പക്ഷേ ഇതേപോലെ AI തന്നിട്ട് ചിലപ്പോൾ നമ്മളെ തെറ്റിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് കാണും. ഓക്കെ, പക്ഷെ അത് നമുക്കറിയാം AI capital ലെറ്ററാണ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയാൻ പറ്റുക. എന്നാൽ ഇവിടെ എന്താണ്? സ്മാൾ ലെറ്ററാണ്, A.I. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്തായിരിക്കും? ആഡ് ഇന്ററിം എന്നാണ് ഫോറിൻ ഫ്രേസ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? താൽക്കാലികമായി, ടെമ്പററി. ഇനി അടുത്ത് AM, ഇത് നമുക്കറിയാം എന്താണ്? ആൻറ്റി മെറീഡിയം. എന്തായിരിക്കും? Before mid day. അടുത്ത് CA.C. ഇത്തരത്തിൽ തന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോറിൻ ഫ്രേസ് ഏതാണ്? സിർക്ക എന്നാണ്. അതാണ് സിർക്ക. അതിൻ്റെ അർത്ഥം എന്താണ്? Around, about, approximately. സിർക്ക ഒരു ഫോറിൻ വേർഡാണ്. നമ്മൾ ഈ പറയുന്നതെല്ലാം ലാറ്റിൻ വേർഡ്സ് ആണ്. Okay, Latin foreign phrases, Latin phrases ആണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ലാറ്റിൻ വേർഡ്സ് ആണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ആയിരിക്കും മിക്കവാറും ചോദിക്കുക. ഓക്കെ, ഇപ്പം സിർക്ക അതിൻ്റെ അബ്രിവിയേഷൻ CA അല്ലെങ്കിൽ C, അതിൻ്റെ അർത്ഥം എറൗണ്ട്, എബൌട്ട്, എന്താണ്? അപ്രോക്സിമേറ്റ്ലി.
ഇനി അടുത്തത് CAP എന്തായിരിക്കും? ക്യാപിറ്റലസ് എന്നാണ്. ഇതാണ് ക്യാപിറ്റലസ്. അതിൻ്റെ അർത്ഥം എന്താണ്? ചാപ്റ്റർ. ഇനി അടുത്തത് CF, confer. Confer എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വേർഡല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഇത് ഫോറിൻ ഫ്രേസാണ്, ലാറ്റിൻ ഫ്രേസ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ബ്രിങ് ടുഗദർ അല്ലെങ്കിൽ കമ്പയർ, ഒരുമിച്ച് കൊണ്ടുവരിക അല്ലെങ്കിൽ കമ്പയർ ചെയ്യുക എന്നൊക്കെയാണ് കൺഫർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് CP എന്താണ്? സെറ്ററിസ് പാരിബസ് എന്നാണ്. എന്താണ്? സെറ്റിറസ് പാരിബസ്. ഇതാണ് CP കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സെറ്റിറസ് പാരിബസ്. എന്താണ് അതിൻ്റെ അർത്ഥം? അതർ തിങ്സ് ബീയിങ് ഈക്വൽ, മറ്റുള്ള കാര്യങ്ങളും ഈക്വലായി നിൽക്കുന്നത്, അതാണ് സെറ്റിറസ് പാരിബസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അബ്രിവേഷൻ CP. ഇനി അടുത്തത് CV, ഇത് നമുക്കറിയാം കരിക്കുലം വിറ്റേ. അപ്പോൾ എന്തായിരിക്കും? കോഴ്സ് ഓഫ് ലൈഫ്, ബയോഡാറ്റ എന്നാണ് ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം. ഇനി CWT എന്തായിരിക്കും? സെന്റം വെയിറ്റ് എന്നാണ് ആ ഫോറിൻ ഫ്രേസ്. അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? 100 വെയിറ്റ് എന്നാണ്. ഇനി DG എന്താണ്? ഡേ ഗ്രേഷ്യ എന്തായിരിക്കും? By the grace of God. DV എന്താണ്? ഡിയോ വോളന്റി. അപ്പം എന്തായിരിക്കും? ഗോഡ് വില്ലിങ്, ദൈവ നിശ്ചയം എന്നാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്നർത്ഥത്തിലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഡിയോ വോളന്റി എന്നാണ് ആ ഫോറിൻ ഫ്രേസ്. അതിൻ്റെ അബ്രിവേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? DV എന്നായിരിക്കും. Okay, DV, Deo volente, God willing. ഈ EAD എന്തായിരിക്കും? ഏതം. എന്താ ഉദ്ദേശിക്കുന്നത്? The same. ഇവിടെ വുമൺ, സ്ത്രീകളെ കുറിച്ച് പറയുമ്പോഴാണ് ഇത് ഉദ്ദേശിക്കുന്നത്. The same woman എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി അടുത്തത് ETAL, ഇത് തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. ETAL, ഇതിൻ്റെ എക്സ്പാൻഷൻസ് എന്ന് പറയുമ്പോൾ et alii, et alia, et alibi എന്നൊക്കെയാണ് ഇതിൻ്റെ എക്സ്പാൻഷൻസ്. അത് ഏതെങ്കിലും ഒന്നായിരിക്കും നമ്മുടെ ഓപ്ഷനിൽ കാണുക. എന്താ ഉദ്ദേശിക്കുന്നത്? ആൻഡ് അതേഴ്സ് അല്ലെങ്കിൽ ആൻഡ് കോവർക്കേഴ്സ്, സഹപ്രവർത്തകർ, ആൻഡ് അതർ തിങ്സ് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ആൻഡ് അതർ പ്ലേസസ്, മറ്റ് സ്ഥലങ്ങൾ.
ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയുന്ന ആദ്യത്തിന്റെ ET അലി എന്നുള്ളതിൻ്റെ ആണ് ആൻഡ് അതേഴ്സ് അർത്ഥം. ET Aliya എന്ന് പറയുമ്പോഴാണ് എന്ത്? കോ വർക്കേഴ്സ് അല്ലെങ്കിൽ ആൻഡ് അതർ തിങ്സ് എന്നൊക്കെ പറയുന്നത്. ഇനി ET അലൈബൈ, നമുക്കറിയാലോ അലിബൈ ഏതാണ്? Other places. അപ്പം എന്തായാലും ETAL ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എന്താണ്? അബ്രിവിയേഷനാണ്. അടുത്ത് ETC നമുക്ക് കഴിഞ്ഞ പരീക്ഷ ചോദിച്ചതാണ്. ETC ഇതിൻ്റെ അർത്ഥം ആൻഡ് അതർ തിങ്സ് ആൻഡ് അല്ലെങ്കിൽ ആൻഡ് the rest എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, അടുത്ത് EG എന്താണ്? എക്സംപ്ലി ഗ്രേഷ്യ. നമുക്കറിയാലോ, ഫോർ എക്സാമ്പിൾ, ഉദാഹരണത്തിന് നമ്മൾ പറയത്തില്ല EG, അതിൻ്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നതായിരിക്കും എക്സംപ്ലി ഗ്രേഷ്യ എന്നാണ്. അടുത്ത് FAC എന്തായിരിക്കും? എക്സ് പോസ്റ്റ് ഫാക്റ്റോ എന്നാണ് അർത്ഥം, അല്ല എന്നാണ് അതിൻ്റെ എക്സ്പാൻഷൻ. FACയുടെ ഫോറിൻ ഫ്രേസാണ്. അതിൻ്റെ അർത്ഥം ആഫ്റ്റർ the fact അല്ലെങ്കിൽ റിട്രോക്റ്റീവ്, അല്ലെ, റിട്രോക്റ്റീവ് എന്നാണ് എൻ്റെ അർത്ഥം. അടുത്ത് FL എന്താണ്? ഫ്ലോറൂട്ട്. ഇതാണ് എക്സ്പാൻഷൻ, ഫ്ലോറൂട്ട്. എന്തായിരിക്കും അർത്ഥം? ഫ്ലറിഷ്ഡ് എന്നർത്ഥം. അടുത്ത് F എന്ന് മാത്രം ഉണ്ടെങ്കിൽ സിംഗുലറും രണ്ട് F ഉണ്ടെങ്കിൽ അത് പ്ലൂറലും ആയിരിക്കും. F എന്ന് മാത്രം സിംഗുലറായിട്ട് വരുവാണെങ്കിൽ നമ്മൾ ഫോളിയോ എന്ന് പറയാം. രണ്ട് F വരാണെങ്കിൽ ഫോളീസ് എന്ന് പറയാം. എന്തായിരിക്കും? ആൻഡ് ഫോളോയിങ് എന്നാണ് അർത്ഥം, അല്ലെ, ഫോളോയിങ്. ഇനി ഇബിറ്റ്, IBID, ഇതിൻ്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ഇബിഡം എന്നാണ്, വെച്ചാൽ ഇൻ the same place. ഇനി ID എന്തായിരിക്കും? ഇടം. ഇവിടെ ഉദ്ദേശിക്കുന്നത് the same മാൻ, പുരുഷന്മാരെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ സെയിം വുമണ്ണും നമ്മൾ ഓൾറെഡി പറഞ്ഞു, അത് നോക്കി മനസ്സിലാക്കിയാൽ മതി. ഇനി IA എന്താണ്? ഇന്റർ ആലിയ. ഇത് നമുക്കറിയാവുന്ന കാര്യം, ഇന്റർ ആലിയ. അതിൻ്റെ അബ്രിവേഷൻ എന്ന് പറയുന്നതായിരിക്കും IA ആണ്. ഇത് നമുക്കറിയാം അർത്ഥം എമംഗ് അതർ തിങ്സ്. ഇനി IE it east, ഇതാണ് എൻ്റെ നമ്മൾ മാത്സ് ഒക്കെ പഠിക്കുന്ന നമ്മൾ IE വെച്ചതാണ്, that is എന്ന അർത്ഥത്തിൽ. അതിൻ്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നതായിരിക്കും IDEST ആണ്. ഇത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ എക്സ്പാൻഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് IDES, ID est അല്ലെങ്കിൽ ഈഡ് എസ്റ്റ്. അപ്പോൾ എന്താണ്? That is അല്ലെങ്കിൽ ഇൻ അതർ വേർഡ്സ് അല്ലെങ്കിൽ is equivalent. JD ഇതായിരിക്കും ജുറിസ് ഡോക്ടർ എന്നർത്ഥം. ജുറിസ് ഡോക്ടർ എന്ന് വെച്ചാൽ ഡോക്ടർ ഓഫ് ലോ.
ഇനി അടുത്തത് LB. സിംഗുലറായിട്ട് പറയുമ്പോൾ LBയും പ്ലൂറലായിട്ട് പറയുന്ന സമയത്ത് LBSഉം ആയിരിക്കും. ഓക്കെ, LBയും LBSും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് എൻ്റെ എക്സ്പാൻഷൻ എന്തായിരിക്കും? ലിബ്ര എന്നാണ്. എന്താണ് ലിബ്ര? എന്തായിരിക്കും? സ്കെയിൽസ് എന്നാണ് അർത്ഥം, സ്കെയിൽസ്. ഇനി അടുത്ത് LLB. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് LLB. അതിൻ്റെ ഫോറിൻ ഫ്രേസിൻ്റെ എക്സ്പാൻഷൻ ചോദിച്ചാൽ എന്തായിരിക്കും? ലെഗും ബാസിലറസ് എന്നാണ്. അപ്പോൾ എന്തായിരിക്കും? Bachelor of laws. Okay, ഇതാണ് എൻ്റെ എക്സ്പാൻഷൻ, അർത്ഥം നമുക്കറിയാമല്ലോ. അടുത്ത് loc dot cit dot. Okay, അപ്പോൾ എന്താണ് ലോക്ക് ഡോട്ട് സിറ്റ് ഡോട്ട്? എന്തായിരിക്കും എൻ്റെ എക്സ്പാൻഷൻ? ലോക്കോ സിറ്റാറ്റോ എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? In the place cited. ഇനി MA എന്താണ്? നമ്മൾ പറയാറ് MA English അല്ലെങ്കിൽ MA Malayalam എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ ഫോറിൻ ഫ്രേസ് പറയുമ്പോൾ എന്തായിരിക്കും? മജിസ്റ്റർ ആർട്ടിയം എന്നാണ്. അതാണ് magister artium. Okay, magister artium എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതിൻ്റെ എക്സ്പാൻഷൻ നമുക്കറിയാം എന്താണ്? മാസ്റ്റർ ഓഫ് ആർട്സ്, അങ്ങനെ ഇംഗ്ലീഷിലുള്ള. അല്ല, അതിൻ്റെ ലാറ്റിൻ വേർഡിൻ്റെ എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ മജിസ്റ്റർ ആർട്ടിയം എന്നാണ്. ഓക്കെ, അടുത്ത് MO. നമുക്കറിയാം MO എന്താണ്? MO നമുക്കറിയാം modus operandi. Modus operandi, modus operandi നമുക്കറിയാം, നമ്മൾ പഠിക്കുന്നതാണ് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ്. എന്നാൽ അതിൻ്റെ അബ്രിവിയേഷൻ ചോദിക്കുമ്പോൾ MO ആയിരിക്കും. MO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പാൻഷൻ ചോദിക്കുമ്പോൾ മോഡസ് ഓപ്പറാൻറ്റി. അടുത്ത് NB, ഇത് നമുക്കറിയാം നോട്ടാബിൻ അല്ലെങ്കിൽ നൊട്ടേറ്റ് ബിൻ. Not സിംഗുലറായിട്ട് പറയുമ്പോൾ നോട്ടാബിനും അതിൻ്റെ പ്ലൂറൽ എന്തായിരിക്കും? നൊട്ടേറ്റ് ബിനുമാണ്. ചില പരീക്ഷയ്ക്ക് ചോദിക്കും, what is the plural form of the Latin phrase nota bene? എന്നിട്ട് ഓപ്ഷനിൽ ഇതിനെ കാണും. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് എന്തായിരിക്കണം? നൊട്ടേറ്റ് ബിൻ. അപ്പം not well എന്നാണ് അർത്ഥം. അപ്പോൾ NB ആണ് അതിൻ്റെ നമ്മൾ മിക്കവാറും ഉപയോഗിക്കുന്ന സംഭവമാണ് NB. Okay, ഇനി അടുത്തത് നെം ഡോട്ട് കോൺ ഡോട്ട് എന്തായിരിക്കും? നെമൈൻ കോൺട്രഡിസെൻറ്റി. ഇതാണ് എൻ്റെ എക്സ്പാൻഷൻ. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. നെം ഡോട്ട് കോൺ ഡോട്ട് ഇതായിരിക്കും നെമിനെ കോൺട്രാഡിസെൻറ്റി എന്നുവെച്ചാൽ with no one speaking against. അടുത്ത് NO, അതായത് നമ്പർ എന്നുള്ളതിൻ്റെ നമുക്കറിയാവുന്ന അതിന് കൂടുതൽ പറയേണ്ട ന്യൂമറോ സിംഗുലർ ആണത്, NOS അതിൻ്റെ പ്ലൂറലാണ് നമ്പർ. പക്ഷെ അറിയാമെങ്കിലും ഈ എൻ്റെ ലാറ്റിൻ ഫ്രേസിൻ്റെ എക്സ്പാൻഷൻ ചോദിക്കുമ്പോൾ നമ്മൾ പെട്ടുപോകും. എന്താണ്? ന്യൂമറോ എന്നാണ്, ന്യൂമറോ. ഓക്കെ, ന്യൂമറോ. ഇനി അടുത്തത് ഓപ്പ് ഡോട്ട് സിറ്റ് ഡോട്ട് എന്തായിരിക്കും? ഓപ്പറെ സിറ്റാറ്റോ എന്നാണ്. അതാണ് ഓപ്പറെ സിറ്റാറ്റോ. എന്തായിരിക്കും? The work cited. OV എന്തായിരിക്കും? ഓർത്തോഗ്രഫിയെ വറിയെ എന്നുവെച്ചാൽ വേരിയസ് സ്പെല്ലിങ്സ് എന്ന അർത്ഥം. ഈ ലാറ്റിൻ ഫ്രേസിൻ്റെ അർത്ഥം എന്തായിരിക്കും? Various spellings. And abbreviation OV and expansion ഇത്. ഈ PA നമ്മൾ ഉപയോഗിക്കുന്നതാണ് പെർ ആനോ എന്ന് വെച്ചാൽ ത്രൂ എ ഇയർ. അടുത്ത പേഴ്സൻറ്റ് നമുക്കറിയാം, പേഴ്സൻറ്റം വെച്ചാൽ ഫോർ ഈച്ച് 100. ഈ PhD എന്തായിരിക്കും? ഫിലോസഫിയ ഡോക്ടർ. ഇതാണ് എൻ്റെ ഫോറിൻ ഫ്രേസ്. ആൻഡ് ഇംഗ്ലീഷാണ് നമ്മൾ പറയുന്നത് ഡോക്ടർ ഓഫ് ഫിലോസഫി. PM നമുക്കറിയാം post meridiem after mid day. PMA എന്തായിരിക്കും? പോസ്റ്റ് മോർട്ടം ഒക്ടോറിസ്. ഇത് പഠിച്ചു വെക്കുക. PMA and expansion എന്ന് പറയുമ്പോൾ പോസ്റ്റ് മോർട്ടം ഒക്ടോറിസ് എന്നുവെച്ചാൽ അർത്ഥം എന്താ? After the author's death. ഈ പറയുന്ന ഓതറിൻ്റെ ഡെത്തിന് ശേഷം എന്നുവെച്ചാൽ അതിന് മരണശേഷം എഴുതുന്ന കൃതികൾ വേണമെങ്കിൽ ആ അർത്ഥത്തിൽ നമുക്ക് PMA എന്ന് പറയാം. ഇനി PP അല്ലെങ്കിൽ പെർ പ്രോ എന്തായിരിക്കും? പെർ പ്രൊക്രേഷണം, പെർ പ്രൊക്രേഷണം എന്നാണ് അതിൻ്റെ എക്സ്പാൻഷൻ എന്നുവെച്ചാൽ ത്രൂ the agency of. അടുത്ത PRN എന്തായിരിക്കും? PRN, PRN എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? പ്രോ റേ നാറ്റ. അതാണ് പ്രോ റേ അല്ലെ, പ്രോ റേ നാറ്റ. ഇതാണ് എൻ്റെ എക്സ്പാൻഷൻ എന്ന് വെച്ചാൽ ഫോർ the thing bone. അടുത്ത പ്രോ ടേം നമുക്കറിയാം പ്രോട്ടൈം എന്താണ്? പ്രോട്ടൈം പ്രോ ടെമ്പർ എന്നാണ്. നമ്മൾ പ്രോടൈം സ്പീക്കർ എന്നൊക്കെ പറയത്തില്ലേ, ആ പ്രോടൈം എന്നുള്ളതിൻ്റെ എന്താണ് എക്സ്പാൻഷനാണ് എന്താണ്? Pro tempore. Pro tempore. Okay, അപ്പോൾ എന്തായിരിക്കും അർത്ഥം? ഫോർ the time being. അത് നമുക്കറിയാം, തൽക്കാലത്തേക്ക്, തൽക്കാലത്തേക്ക് എന്നാണ് അർത്ഥം. ഫോർ the time being അല്ലെങ്കിൽ ടെമ്പററി. PS എന്താണ്? PS post scriptum. Post scriptum എന്നാണ് PS എന്നുവെച്ചാൽ after what has been written, അതായത് പോസ്റ്റ് സ്ക്രിപ്റ്റ് ഇത് എഴുതിയതിന് ശേഷമുള്ളത്. അപ്പോൾ അതിൻ്റെയാണ് പോസ്റ്റ് സ്ക്രിപ്റ്റം. അതിൻ്റെ അബ്രിവിയേഷൻ എന്തായിരിക്കും? PS എന്നായിരിക്കും. PS. അടുത്ത PPS. PS post scriptum, PPS എന്ന് പറയുമ്പോൾ പോസ്റ്റ് പോസ്റ്റ് സ്ക്രിപ്റ്റം എന്ന് വെച്ചാൽ പോസ്റ്റ് പോസ്റ്റ് സ്ക്രിപ്റ്റ്. ഇനി QD അല്ലേ, നമ്മൾ എവറിഡേ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എവറിഡേ എന്നർത്ഥം നൽകുന്ന ഫോറിൻ ഫ്രേസ് ഏതാണ്? ക്യുവാക്വേ ഡൈ. അതാണ് ക്യുവാക്വേ ഡൈ. അതിൻ്റെ അബ്രിവിയേഷൻ എന്ന് പറയുമ്പോഴായിരിക്കും QD അല്ലേ? QD ആണ് അതിൻ്റെ abbreviation, QD. Okay, QD ആണ് അതിൻ്റെ അബ്രിവിയേഷൻ. ഇനി അടുത്ത് നോക്കുക, QED എന്താണ്? ക്വാഡ് എറാറ്റ് ഡെമോൺസ്ട്രാൻഡം. ഇതാണ് ആൻഡ് എക്സ്പാൻഷൻ. അർത്ഥം എന്തായിരിക്കും? That which was to be demonstrated, demonstrate ചെയ്യപ്പെടേണ്ടതായിട്ട് എഴുതുന്നത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്നാണ് ക്വാഡ് എറാറ്റ് ഡെമോൺസ്ട്രാൻഡം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ എന്താണ് അബ്രിവേഷനാണ് QED. ഞാൻ ഈ പതുക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയാണ്, അത് ഇംപ്രിൻ്റഡ് ആവാൻ വേണ്ടിയാണ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ നമുക്കത് കണ്ട് നമുക്ക് ആ ഒരു ഇംപ്രിൻ്റ് ആവും. നമുക്ക് പെട്ടെന്ന് പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് ഇത് നമ്മൾ ഓർക്കും. ഓക്കെ, ഇനി അടുത്തത് QV അല്ലെങ്കിൽ QQV. QV എന്ന് പറയുമ്പോൾ ക്വാഡ് വിഡേ, QQV എന്ന് പറയുമ്പോൾ ക്വേ വിഡേ എന്ന് വെച്ചാൽ എന്താ? Which C എന്നർത്ഥം. ഇതാണ് which C. ഇനി അടുത്ത് RE എന്തായിരിക്കും? ഇൻ റേ എന്നുവെച്ചാൽ in the matter of concerning, in the matter of concerning എന്നാണ് അർത്ഥം. In the matter of concern.
പിന്നെ അടുത്ത് നോക്കാം ആർ, വെറും ആർ എന്തായിരിക്കും? റെഗ്നാവിറ്റ് അല്ലെങ്കിൽ റെക്സിറ്റ്. അത് റെയർലി ആയിട്ട് നമ്മൾ റെക്സിറ്റ് എന്ന് പറയാറുള്ളൂ. അർത്ഥം റെഗ്നാവിറ്റ് എന്നാണ്. അല്ല, അർത്ഥമല്ല, അതിൻ്റെ എക്സ്പാൻഷൻ റെഗ്നാവിറ്റ് എന്നാണ്. ഇനി അതിൻ്റെ അർത്ഥം എന്താണ്? He or she reign അല്ലെങ്കിൽ റൂൾഡ്. ഓക്കെ, അപ്പോൾ ആർ മാത്രമാവുകയാണെങ്കിൽ റെഗ്നാവിറ്റ്, റെയർലി റെക്സിറ്റ്. അതിനർത്ഥം he or she reigned അല്ലെങ്കിൽ റൂൾഡ്. ഓക്കെ, ഇനി അടുത്തത് RIP. നമുക്കറിയാം, നമ്മൾ എപ്പോഴും പറയുന്ന റെസ്റ്റ് ഇൻ പീസ് എന്ന്. പക്ഷേ ഇത് തന്നെ പരീക്ഷയ്ക്ക് ചിലപ്പം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ എക്സ്പാൻഷൻ എങ്ങനെ, ഫോറിൻ ഫ്രേസിലുള്ള എക്സ്പാൻഷൻ, അർത്ഥമല്ല എക്സ്പാൻഷൻ ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇതാണ് ഈ എഴുതിയിരിക്കുന്നതാണ്. അതായത് റെക്വിസ്കാറ്റ് ഇൻ പീസ് അല്ലെങ്കിൽ റെക്വിസ്കാൻഡ് ഇൻ പീസ് എന്നുവെച്ചാൽ may he or she rest in peace അല്ലെങ്കിൽ may they rest in peace. ഈ SA എന്താണ്? SA, SA എന്ന് പറയുമ്പോൾ സെൻസു ആംബ്ലോ അല്ലെങ്കിൽ സൈൻ അനോ. സെൻസു ആംബ്ലോ എന്ന് പറയുമ്പോൾ ഇൻ എ റിലാക്സ്ഡ് അല്ലെങ്കിൽ ജനറസ് സെൻസ്, വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജനറസ് ആയിട്ടുള്ള സെൻസാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി സൈൻ അനോ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Without year of publication, without year of publication. ഇനി അടുത്ത് SC SCIL എന്തായിരിക്കും? സ്കിലിസെറ്റ് എന്നാണ് അർത്ഥം. സ്കിലിസെറ്റ് ഇതാണ് എൻ്റെ എക്സ്പാൻഷൻ. അർത്ഥം എന്തായിരിക്കും? It is permitted to know, അല്ലെ, it is permitted to know അല്ലെങ്കിൽ വൺ മേ നോ അല്ലെങ്കിൽ ടു it, അതറിയുവാൻ അനുവദനീയമാണ് അല്ലെങ്കിൽ ഒരാൾക്ക് മനസ്സിലാക്കാം എന്ന രീതിയിലാണ് ഇവിടെ ആ അർത്ഥത്തിൽ തരുന്നത്. SC അല്ലെങ്കിൽ SCIL എന്താണ്? സ്കിലിസെറ്റ്. ഇനി അടുത്ത് SD Sine data അല്ലേ, എന്താണ്? സിനി ഡേറ്റ. അപ്പോൾ എന്തായിരിക്കും? Without date of publication, without date of publication, അത് സിനി ഡേറ്റ. ഇനി SISL എന്താണ്? SL sensu ലാറ്റോ അല്ലെങ്കിൽ സിനി ലോക്കോ. സെൻസു ലാറ്റോ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? In the wide or broad sense. ഈ സിനി ലോക്കോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും? Without place of publication. അതാണ് വിത്തൗട്ട് പ്ലേസ് ഓഫ് പബ്ലിക്കേഷൻ. ഇനി SS എന്തായിരിക്കും? സെൻസു സ്ട്രിക്റ്റോ.
അല്ലെ? സെൻസു സ്ട്രിക്റ്റോ എന്തായിരിക്കും? In the strict sense. ഈ SOS എന്തായിരിക്കും? സി ഓപ്പോസിറ്റ്. നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകളാണ്, അബ്രിവേഷൻ SOS. അതിൻ്റെ എക്സ്പാൻഷൻ അർത്ഥം നമുക്കറിയായിരിക്കാം. എക്സ്പാൻഷൻ ചോദിക്കുമ്പോൾ സി ഓപ്പോസിറ്റ് എന്നാണ്. എന്നുവെച്ചാൽ if there is need, അല്ലെങ്കിൽ if occasion require, അല്ലെങ്കിൽ if necessary, ആവശ്യമാണെങ്കിൽ, അത്യാവശ്യമാണെങ്കിൽ എന്നൊക്കെയാണ് അർത്ഥം. ഇനി SIC എന്തായിരിക്കും? SIC അതിൻ്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് സിക്ക്, അത് തന്നെയാണ്, സിക്ക് എന്ന് തന്നെയാണ്, സിക്ക്. ഓക്കെ, സിക്ക് എന്ന് തന്നെയാണ്. അതിൻ്റെ അർത്ഥം എന്താ? ദസ് എന്നാണ്. ഇനി സ്റ്റാറ്റ് എന്തായിരിക്കും? സ്റ്റാറ്റിം, അർത്ഥം ഇമീഡിയറ്റ്ലി. ഇനി വിസ്, ഇത് നമ്മൾ കാണുന്ന എപ്പോഴും, അതിൻ്റെ അർത്ഥം നമുക്കറിയാം എന്താണ്? നെയിംലി അല്ലെങ്കിൽ to wit, precisely, that is to say എന്നൊക്കെയാണ് അർത്ഥം. അത് നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇതിൻ്റെ എക്സ്പാൻഷൻ ചോദിച്ചാൽ നമ്മൾ പെട്ടു. എന്തായിരിക്കും? വിഡലിസെറ്റ് എന്നാണ്. അത് വിഡലിസെറ്റ്. ഓക്കെ, ഇനി നോക്കുക, VS അല്ലെങ്കിൽ V എന്തായിരിക്കും? അത് നമുക്കറിയാം, വേഴ്സസ്, അഗൻസ്റ്റ്. അപ്പം ഇത്രയും ഫോറിൻ ഫ്രേസും അതിൻ്റെ അബ്രിവിയേഷനും ഒപ്പം തന്നെ എക്സ്പാൻഷനും മീനിങ്ങുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ആ ഒരു ഉദ്ദേശത്തോടെയാണ് ഞാൻ വളരെ പതുക്കെ, എന്ന് വെച്ചാൽ പരീക്ഷ അടുത്തിരിക്കുകയാണ്, അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഇരുന്ന് ഒന്നുകൂടെ കാണാൻ പഠിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടണമെന്നില്ല. പക്ഷെ നമ്മളിതിനെ വായിച്ചു പോകുമ്പോൾ ആ ഒരു എന്താണ് നമ്മുടെ ശ്രമം തീർച്ചയായിട്ടും നമ്മുടെ പരീക്ഷാ സമയത്ത് നമ്മൾ ഉപകരിക്കും. കാരണം പരീക്ഷയിൽ ചോദിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കും, നമ്മളിത് എവിടെയോ കണ്ടിട്ടുള്ളല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ആൻസർ എഴുതാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വളരെ സ്ലോയിൽ ഇത് പറഞ്ഞു പോയത്. അപ്പം എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട്.